Friends, nurse queen YouTube channel. അടുത്തൊരു പെർമനന്റ് നഴ്സിംഗ് വേക്കൻസി ആണ് Indira Gandhi Centre for Atomic Research. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. കൽപ്പാക്കത്ത് ഉള്ള ഒരു ജോലിയാണിത്. ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞവർക്കും പോസ്റ്റ് ബി എസ് സി nursing കഴിഞ്ഞവർക്കും experience ആവശ്യമില്ല. അല്ലാതെ ജി എൻ എം കഴിഞ്ഞവർക്കാണെങ്കിൽ ത്രീ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അപ്പൊ നമുക്ക് ആദ്യം അതിന്റെ നോട്ടിഫിക്കേഷൻ നോക്കാം, അത് കഴിഞ്ഞിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യും നോക്കാം. സോ ഇവിടെ കൽപ്പാക്കത്ത് ആണ് വിളിച്ചിരിക്കുന്നത്. ഓക്കെ, ഇതിനകത്ത് കുറെ ഡോക്ടേഴ്സിന്റെ ഒഴിവുണ്ട്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ജസ്റ്റ് ഞാൻ കുറെ പി ജി ഡോക്ടേഴ്സിന്റെ ഒഴിവുകൾ ഇവിടെ കാണുന്നുണ്ട്. നമ്മൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഫിസിയോതെറാപ്പി വേക്കൻസി ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഈ വേക്കൻസി കാണുന്നത് ഇവിടെയാണ്, ഈ സൈഡിലാണ്. ഇപ്പൊ ഫിസിയോതെറാപ്പി ഒരു വേക്കൻസി ഉള്ളൂ. നമ്മുടെ സ്റ്റാഫ് നഴ്സിന്റെ വേക്കൻസിയാണ് കൂടുതലുള്ളത്. ഡോക്ടേഴ്സിനാണെങ്കിൽ നാൽപ്പത് അൻപത് വയസ്സ് വരെയൊക്കെ ഏജ് ലിമിറ്റ് ഉണ്ട്. പുതിയ ഇത് കണ്ടില്ലേ, നേഴ്സ് എ നേഴ്സ് എ എന്നുള്ള വേക്കൻസിയാണ്. ഓക്കെ, ഇവിടെ കണ്ടില്ലേ nurse A, nurse post one R one എന്നാണ്. നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപ സാലറി ഉണ്ട് തുടക്കത്തിൽ തന്നെ. ഇരുപത്തേഴ് വേക്കൻസി ഉണ്ട്. ഏജ് ലിമിറ്റ് മുപ്പതാണ്. മാക്സിമം ഏജ് ലിമിറ്റ് എത്രയാണ്? മുപ്പതാണ് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ നോക്കുക. പിന്നെ ഉള്ളത് ഫാർമസിസ്റ്റ് ആണ്. ഇരുപത്തി ഒമ്പത് ഇരുന്നൂറ് രൂപയാണ് സാലറി, സ്റ്റാർട്ടിംഗ് സാലറി. ഇത് പെർമനന്റ് ജോബാണ് കേട്ടോ. പതിനാല് വേക്കൻസി ആണ് ഉള്ളത്. ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് age limit. So staff nurse ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ് വേക്കൻസി, ഫാർമസിസ്റ്റ് പതിനാല് വേക്കൻസി. പിന്നെ E C G technician, E C technician ഒരു വേക്കൻസി ഉള്ളൂ. അതൊന്നും അധികം ചാൻസ് ഉള്ളതല്ല, ഒരു വേക്കൻസി അല്ലേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ഇത് കണ്ടില്ലേ, M B B S with M S ആണ് ചോദിച്ചിരിക്കുന്നത് ഡോക്ടേഴ്സ് ആകുമ്പോൾ കേട്ടോ. നിങ്ങൾക്ക് പരിചയത്തിലുള്ള ആരെങ്കിലും ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അനസ്തേഷ്യ, ഒഫ്താൽമോളജി എല്ലാ വിഭാഗത്തിലുള്ള ഡോക്ടേഴ്സിന് എടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പരിചയമുള്ള ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ അവർക്ക് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ളതാണ്. നമ്മുടെ ഫിസിയോതെറാപ്പി കണ്ടില്ലേ, ഫിസിയോതെറാപ്പി ഒരു വേക്കൻസി. ആ നേഴ്സിന്റെ നമ്മൾ ഇവിടെ കണ്ടു, നേഴ്സ് വൺ എന്നുള്ളതാണ് കോഡ്. ഇരുപത്തിയേഴ് വേക്കൻസിയാണ്. അൺറിസർവ്ഡ് പത്ത്, ഒ ബി സി ഏഴ്, എസ് സി നാല്, എസ് ടി രണ്ട്, ഇ ഡബ്ല്യു എസ് നാല്. Okay, B S C nursing, B S C nursing അല്ലെങ്കിൽ B S C nursing experience ചോദിക്കുന്നില്ല. പത്താം ക്ലാസ് കഴിഞ്ഞ് diploma with and midwifery three year course കഴിഞ്ഞ് വാലിഡ് രജിസ്ട്രേഷൻ ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോ പത്ത് ജി എൻ എം ആണെങ്കിൽ three year experience in hospital എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾ നോക്കുക.
അപ്പോൾ നഴ്സിംഗ് രജിസ്ട്രേഷൻ വേണം. ബി എസ് സി ആണെങ്കിൽ എക്സ്പീരിയൻസ് ആവശ്യമില്ല. ജി എൻ എം ആണെങ്കിൽ three year experience. Age limit മുപ്പത് വരെയാണ്, പതിനെട്ട് തൊട്ട് മുപ്പത് വരെയാണ്. നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം in level seventh pay matrix, അതായത് നമ്മുടെ എയിംസിന്റെ ഒക്കെ സെയിം ആണ് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ കൂട്ടുകാരിലേക്ക് എന്തായാലും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ ഫാർമസിസ്റ്റ്, ഫാർമസിസ്റ്റിന് നല്ല പതിനാല് ഫാർമസിസ്റ്റ് ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഫാർമസിസ്റ്റ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പെർമനന്റ് ജോലിയാണ്. Plus two diploma in pharmacy, അതായത് ഡി ഫാം ഒക്കെ കഴിഞ്ഞിട്ട് അപേക്ഷിക്കാം. അൺറിസർവ്ഡ് എട്ട്, ഒ ബി സി അഞ്ച്, എസ് സി ഒന്ന്. Three months training in pharmacy ചോദിക്കുന്നുണ്ട്. Registration as a pharmacist with central or state pharmacy council. പതിനെട്ട് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഇരുപത്തൊമ്പത് ഇരുന്നൂറ് സാലറി ഉണ്ട്. ഇരുപത്തൊമ്പത് ഇരുന്നൂറാണ് സാലറി ഉള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇ സി ജി ടെക്നീഷ്യൻ കണ്ടില്ലേ, ഒരു വേക്കൻസിയാണ്. One year certificate course in E C G technician ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അത്രയൊക്കെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഞാൻ പിന്നെ ഇതിന് നമുക്ക് കോഴ്സ് ഫീസ് വളരെ കുറവാണ്, മുന്നൂറ് ഇരുന്നൂറ് നൂറ് ആ ഒരു രീതിയിലുള്ള കോഴ്സ് ഫീസ് വരുന്നത്. അത് വലിയ കാര്യമില്ല. പിന്നെ അടുത്തൊരു സംശയമാണ് exam centre. Exam centre main സിറ്റിയിൽ കാണും, കണ്ടില്ലേ, സെന്റർ ഓഫ് എക്സാമിനേഷൻ നമ്മളെ എറണാകുളത്തുണ്ട് കേട്ടോ. കൊച്ചിയിൽ എക്സാം സെന്റർ ഉണ്ട്. അതുപോലെ ട്രിവാൻഡ്രത്തുണ്ട്, ട്രിവാൻഡ്രത്തുണ്ട്, കോഴിക്കോടുണ്ടോ എന്ന് നോക്കട്ടെ, കോയമ്പത്തൂരുണ്ട്. പാലക്കാടുള്ളവർക്ക് കോയമ്പത്തൂരൊക്കെ അല്ലേ എളുപ്പം കേട്ടോ. അപ്പോ സ്ക്രീനിങ് ടെസ്റ്റ്, പേഴ്സണൽ ഇന്റർവ്യൂ ഒക്കെ ഉണ്ടാവും. ട്രേഡ് സ്കിൽ ടെസ്റ്റ് അങ്ങനത്തെ ഉണ്ടാവും കേട്ടോ. കൽപ്പാക്കത്ത് അല്ലെങ്കിൽ ഇപ്പൊ ഇന്റർവ്യൂ ചിലപ്പോൾ കൽപ്പാക്കത്തായിരിക്കും, തമിഴ്നാട്ടിൽ, തമിഴ്നാട് ജില്ലയിലാണ്. കാഞ്ചീപുരം, കാഞ്ചീപുരത്തിന്റെ അടുത്തായിട്ട് വരും. ഇപ്പൊ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഒന്നാം ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഒന്നാം തീയതി തൊട്ട് എത്ര വരെയാണ്? മുപ്പതാം തീയതി വരെ അപേക്ഷിക്കാവുന്നതാണ്. ഒന്നാം തീയതി തൊട്ട് മുപ്പതാം തീയതി വരെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ അപേക്ഷിക്കുന്നതിന് മുന്നേ ആയിട്ട് വാലിഡ് ഇമെയിൽ ആകണം. അതുപോലെ ഫോട്ടോ ഈ ഒരു സൈസിലായിരിക്കണം, J P G twenty to fifty K B, signature വേണം. അത് നിങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് പരിചയം ഉണ്ടാവും നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ അക്ഷയ സെന്ററിൽ പോയിട്ട് ചെയ്യുക. ഡോക്യുമെന്റ്സ് എല്ലാം വേണം. Education certificate, date of birth, S C S T certificate, O B C certificate, ഇങ്ങനെയുള്ള നിങ്ങൾ കറക്റ്റ് ആക്കി എടുത്തു വെക്കണം. എന്നിട്ട് മാത്രമേ നിങ്ങൾ അപേക്ഷിക്കാൻ പോകാവുള്ളൂ കേട്ടോ. ഇപ്പൊ എസ് സി എസ് ടി സർട്ടിഫിക്കറ്റിന്റെ ഒക്കെ ഡീറ്റെയിൽസ് താഴെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഒ ബി സി ആണെങ്കിലും ഒക്കെ സർട്ടിഫിക്കറ്റ് നേരത്തെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിലബസ് സിലബസ് ഞാൻ ഓട്ടത്തിൽ കണ്ടില്ല. നിങ്ങൾ ജസ്റ്റ് എന്തായാലും ഒന്ന് വായിച്ച് നോക്കുക. അപേക്ഷിക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതിന്റെ ഒരു പ്രിന്റ് ഔട്ട് എടുത്തൊന്ന് വായിച്ചാൽ കുഴപ്പമില്ല കേട്ടോ. ഒന്ന് പ്രിന്റ് ഔട്ട് എടുത്ത് വായിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഓൺലൈനായിട്ട് ഇങ്ങനെ കാണുന്നതിലും കുറച്ച് നല്ലതായിരിക്കും. എന്തായാലും സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും. സ്കിൽ ടെസ്റ്റും അതുപോലെ തന്നെ എന്തുണ്ടാവും, എക്സാമും ഉണ്ടാവും. ഇവിടെ സിലബസിന്റെ കാര്യം പറഞ്ഞിട്ടില്ല. എന്തായാലും നേഴ്സിംഗ് എക്സാം നേഴ്സിംഗിന്റെ ഫുൾ സിലബസ് കവർ ചെയ്യും. എങ്ങനെയാണ് അപേക്ഷിക്കുന്നത് കൂടെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇത് അപേക്ഷിക്കുക എന്ന് കാണിക്കാം. അപ്പൊ നിങ്ങൾ I G C A R dot government dot in എന്നാണ് ഇവിടെ ഞാൻ എഴുതി. I G C A R dot government dot in, I G I G C A R ഇവിടെ ഞാൻ എഴുതാം. ഗൂഗിളിൽ I G C dot government dot in എന്നുള്ള വെബ്സൈറ്റിലേക്ക്, ഐ ആണ്, I capital അല്ല സ്മോൾ ആണ്, I G C A R dot government dot in എന്നുള്ള സൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു സൈറ്റിലേക്കായിരിക്കും നിങ്ങൾ വരിക കേട്ടോ. ഇതുപോലൊരു സൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ Indira Gandhi Centre for Atomic Research എന്ന് കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, അപ്ലൈ ഓൺലൈൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ അഡ്വർടൈസ്മെന്റ് ഇൻ ഇംഗ്ലീഷ് ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപേക്ഷിക്കാനുള്ള പറ്റുന്നത്. One time registration, user login, okay, image upload ചെയ്യുക, ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യുക, ആപ്ലിക്കേഷൻ ഫീസ് പേയ്മെന്റ് ചെയ്യുക, ആപ്ലിക്കേഷൻ പ്രിന്റ് ഔട്ട് എടുക്കുക. അപ്പോൾ നിങ്ങൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക, വൺ ടൈം രജിസ്ട്രേഷൻ. നിങ്ങൾ എന്താ ചെയ്യുക, എല്ലാം എൻ്റർ ചെയ്യുക, പേരും ഫസ്റ്റ് നെയിമും. എനിക്കിവിടെ എൻ്റർ ചെയ്യാൻ പറ്റത്തില്ല, ഏജ് ലിമിറ്റ് മുപ്പത് വരെ ഉള്ളൂ. മുപ്പത് കഴിഞ്ഞുകൊണ്ട് എനിക്ക് ഞാൻ എൻ്റർ ചെയ്ത് കാണിക്കാനും പറ്റത്തില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ തന്നെ എൻ്റർ ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഇവിടെ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ വന്ന് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടുന്നതിന് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. Number nine zero four eight three nine eight. അപ്പൊ ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം, ക്ലാസ്സുകളുടെ കാര്യങ്ങൾ പറയാം. ഓക്കെ, അപ്പൊ എല്ലാവരും ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാമെന്ന് കരുതിക്കൊണ്ട് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പൊ ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസും അതുപോലെ ക്ലാസ്സുകളും ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പൊ നമ്മളിപ്പോ പ്രസന്ററി സ്റ്റാഫ് നഴ്സിന്റെ ക്ലാസ് ഉണ്ട്. അതുപോലെ J P class available ആണ്. അതുപോലെ ട്രീറ്റ്മെന്റ് ഓർഗനൈസറുടെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഇ എസ് സിയുടെ ക്രാഷ് ക്ലാസ് അവൈലബിൾ ആണ്. എസ് ജി പി ജി ഐയുടെ എക്സാം അപേക്ഷിച്ചവരുണ്ടെങ്കിൽ അവർക്കും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ എയിംസിന്റെ ക്ലാസ്സുകൾ ജൂലൈ മാസത്തിൽ തുടങ്ങും. Okay, thank you, all the best.